മലയാളത്തിന്റെ പ്രിയതാരം മമ്മൂട്ടി തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ്. ഇന്ന് വൈകിട്ട് അദ്ദേഹം ഈ സംസ്ഥാനം കേരളം അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിലുണ്ടാകും. മമ്മൂട്ടി ഈ ചടങ്ങിൽ പങ്കെടുക്കാനായി തിരുവനന്തപുരത്ത് എത്തിയതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. മമ്മൂട്ടിക്കൊപ്പം മോഹൻലാൽ, കമൽഹാസൻ എന്നിവരും വൈകിട്ട് സെൻട്രൽ സ്റ്റേഡിയത്തിലെ വേദിയിൽ ഈ അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നതോടനുബന്ധിച്ചുള്ള
അതെ അതെ.
സർക്കാർ ഇന്നൊരു വലിയ പ്രഖ്യാപനം നടത്തും. വലിയ സന്തോഷമുണ്ടാകുന്ന കാര്യമാണോ സർക്കാർ ഇന്ന് പ്രഖ്യാപനം?
ഞാനൊന്ന് നടന്നോട്ടെ. ഇതാണോ?
മലയാളത്തിന്റെ പ്രിയതാരം മമ്മൂട്ടി തിരുവനന്തപുരത്തെത്തിയിരിക്കുന്നു. ഇന്ന് വൈകിട്ട് കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ, സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ മമ്മൂട്ടിയുടെ സാന്നിധ്യമുണ്ടാകും. മമ്മൂട്ടിക്ക് പുറമെ മോഹൻലാൽ, കമൽഹാസൻ തുടങ്ങിയവരും സെൻട്രൽ സ്റ്റേഡിയത്തിലെ ഈ പരിപാടിയിൽ പങ്കെടുക്കും. മാധ്യമപ്രവർത്തകരുടെ ഇത് സംബന്ധിച്ച, ഈ പ്രഖ്യാപനം സംബന്ധിച്ച ചോദ്യങ്ങളോടൊന്നും അദ്ദേഹം പ്രതികരിച്ചില്ല. വൈകിട്ട് സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഈ ചടങ്ങിൽ 3:30-ക്ക് നടക്കുന്ന ചടങ്ങിൽ മമ്മൂട്ടിയുടെ സാന്നിധ്യം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഉണ്ടാകും. അതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് മമ്മൂട്ടി ഇപ്പോൾ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുന്നത്. അദ്ദേഹം മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായതുമില്ല. ഇന്ന് വൈകിട്ടാണ് കേരളം അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്ന ചടങ്ങ് സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. പ്രതിപക്ഷം നേരത്തെ നിയമസഭ ബഹിഷ്കരിച്ചിരുന്നതാണ്. ഈ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിലും പ്രതിപക്ഷ സാന്നിധ്യം ഉണ്ടാകില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. ഇപ്പോൾ മമ്മൂട്ടി തിരുവനന്തപുരത്തെത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ സെൻട്രൽ സ്റ്റേഡിയത്തിലെ ഈ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ നൽകുന്നതിനായി തിരുവനന്തപുരത്ത് നിന്നും ഷഫീദ് റാവുത്തർ ചേരുകയാണ്. ഷഫീദ്, പറയൂ.
ദിലീപ് കുമാർ, ഈ സംസ്ഥാന സർക്കാരിന്റെ അതിദാരിദ്ര്യ മുക്ത കേരളം അതിന്റെ പ്രഖ്യാപനത്തിന്റെ പൊതുചടങ്ങ് പരിപാടി നടക്കുന്നത് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലാണ്. വൈകിട്ട് 3:30 മുതലാണ് പരിപാടി. ആ പരിപാടിയിൽ പങ്കെടുക്കാനാണ് അല്പസമയം മുൻപ് തിരുവനന്തപുരം ഡൊമസ്റ്റിക് വിമാനത്താവളത്തിൽ സിനിമാ താരമായിട്ടുള്ള മമ്മൂട്ടി, നടൻ മമ്മൂട്ടി എത്തിച്ചേർന്നത്. പലതരത്തിലുള്ള പ്രത്യേകതകൾ മമ്മൂട്ടിയുടെ തിരുവനന്തപുരത്തെ സന്ദർശനവുമായി ബന്ധപ്പെട്ടുണ്ട്. പക്ഷേ ഒരു 9 മാസത്തിന് ശേഷമാണ് മമ്മൂട്ടി ഈ ചികിത്സയ്ക്കൊക്കെ ശേഷം തിരുവനന്തപുരത്തേക്ക് എത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ വ്യാഴാഴ്ച ഹൈദരാബാദിൽ അദ്ദേഹം ഈ ചികിത്സാർത്ഥം മാസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം പിന്നീട് എത്തിയത് മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പാട്രിയോട്ട് എന്ന് പറയപ്പെടുന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനായി ഹൈദരാബാദിലായിരുന്നു. ആ സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ ഭാഗമായി തന്നെ അദ്ദേഹം UK-യിലേക്ക് പോയി. ശേഷം അദ്ദേഹം മടങ്ങിയെത്തി. അദ്ദേഹം കഴിഞ്ഞ വ്യാഴാഴ്ച ഏതാണ്ട് ഉച്ചയ്ക്ക് ശേഷമാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് എത്തിയത്. അവിടെ സർക്കാരിന്റെ ഭാഗമായി മന്ത്രി P രാജീവാണ് മമ്മൂട്ടിയെ സ്വീകരിച്ചത്. അതിനുശേഷം ഈ സംസ്ഥാന സർക്കാരിന് വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതി, അതിൽ കമൽഹാസൻ പങ്കെടുക്കുന്നുണ്ട്, മമ്മൂട്ടി പങ്കെടുക്കുന്നുണ്ട്.
മോഹൻലാൽ പങ്കെടുക്കുന്ന തരത്തിലേക്കുള്ള സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്തെ തന്നെ വളരെ പ്രധാനപ്പെട്ട രണ്ട് നടന്മാരെയും തമിഴിൽ നിന്ന് കമൽഹാസനെയും കൊണ്ടുവന്നാണ് ആ പരിപാടി സംഘടിപ്പിക്കുന്നത് തന്നെ. ആ രീതിയിലുള്ള പ്രത്യേകതയുണ്ട്. ആ ചടങ്ങിൽ പങ്കെടുക്കാനാണ് അല്പസമയം മുൻപ് തിരുവനന്തപുരം ഡൊമസ്റ്റിക് വിമാനത്താവളത്തിൽ മമ്മൂട്ടി എത്തിയത്. മമ്മൂട്ടി സിനിമ, അതായത് ഈ മാസങ്ങൾക്ക് ശേഷമുള്ള ഒരു മമ്മൂട്ടി സിനിമ എത്താൻ പോകുന്നത് നവംബർ 27-ാം തീയതിയാണ്. കളങ്കാവൽ സിനിമ, ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന കളങ്കാവൽ സിനിമയാണ് പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമ. മമ്മൂട്ടി ഈ ഇടവേളയ്ക്ക് ശേഷം, ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഒരു പൊതുപരിപാടിയിൽ, ഒരു പൊതുചടങ്ങിൽ പങ്കെടുക്കുന്നു എന്നൊക്കെയുള്ള പ്രത്യേകത ഇന്നത്തെ പരിപാടിക്കുണ്ട്. സംസ്ഥാന സർക്കാർ അത് തന്നെ ലക്ഷ്യം വെച്ചായിരുന്നു മമ്മൂട്ടി അടക്കം ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചതും മമ്മൂട്ടിയെ ആ പരിപാടിയിൽ പങ്കെടുപ്പിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കവും. ഏതായാലും അതിന്റെ ഭാഗമായി മമ്മൂട്ടി തിരുവനന്തപുരത്ത് എത്തിയിരിക്കുന്നു. വൈകിട്ട് 3:30-ക്ക് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ അതിദാരിദ്ര്യ മുക്ത കേരളം പ്രഖ്യാപനത്തിന്റെ പൊതുചടങ്ങ് പരിപാടിയിൽ മമ്മൂട്ടി പങ്കെടുക്കും. മമ്മൂട്ടി, കമൽഹാസൻ, മോഹൻലാൽ എന്നിവരായിരിക്കും ആ ചടങ്ങിൽ പങ്കെടുക്കുക. 3:30-ന് കലാപരിപാടിയുടെ പരിപാടി ആരംഭിക്കും. 5 മണിക്ക് അതിന്റെ പൊതുസമ്മേളനം നടക്കും.
ഓക്കെ,
മമ്മൂട്ടിയുടെ ഈ വരവിൽ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനം അത് നവംബർ 3-ാം തീയതി നടക്കാനിരിക്കുകയാണ്. ഈ പറയുന്ന സിനിമ ഭ്രമയുഗം സിനിമയിലെ കൊടുമൺ പോറ്റി എന്ന് പറയപ്പെടുന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച മമ്മൂട്ടി ഈ പട്ടികയിൽ ഒന്നാം പേരുകാരാണ്. സ്വാഭാവികമായും മമ്മൂട്ടിക്ക് അടുത്ത മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് സാധ്യത അതടക്കമുള്ള കാര്യങ്ങൾ നിലനിൽക്കുകയാണ് മമ്മൂട്ടിയുടെ തിരുവനന്തപുരം സന്ദർശനം അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് സർക്കാരിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുന്നത് എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം.
ശരി.
ദിലീപ് കുമാർ.
കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്ന ചടങ്ങ് വൈകിട്ട് 3:30-ക്ക് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. ഇതിൽ പങ്കെടുക്കുന്നതിനായാണ് മലയാളത്തിന്റെ പ്രിയതാരം മമ്മൂട്ടി തിരുവനന്തപുരത്തെത്തിയത്. വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്നും ഷഫീദ് റാവുത്തർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.